കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സ്ത്രീകൾക്കിടമുണ്ട്. അതിന് സംശയം എന്തായിരിക്കുന്നത്? കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം എടുത്താൽ അതിനി സ്വതന്ത്ര കേരളമൊന്നുമല്ല, സാമൂഹ്യ വിപ്ലവങ്ങളുടെ, നമ്മൾ നവോത്ഥാന ഘട്ടം എന്നൊക്കെ പറയുന്ന സാമൂഹ്യ വിപ്ലവ ഘട്ടം എടുത്താൽ നമ്മൾ പ്രധാന നായകന്മാരായിട്ട് കുറെ ആണുങ്ങളെ പറയും. Sreenarayana Guru, Poykayil Appachan, KP Karuppan, Vallon, VT Bhattathiripad, Premji. But എല്ലാ സമരങ്ങൾക്കകത്തും സ്ത്രീകളായ പോരാളികളുണ്ട്. ആ സമരങ്ങളുടെ പേരുകൾ നിങ്ങൾ നോക്കൂ, ഒക്കെ സ്ത്രീ പ്രശ്നമായിരുന്നു. കേരളത്തിന്റെ അനുഭവ തലത്തിലുള്ള സാമൂഹ്യ വിപ്ലവങ്ങളുടെ കാതൽ സ്ത്രീ പ്രശ്നങ്ങളായിരുന്നു. അച്ചിപ്പുടവ സമരം എന്ത് സമരം അത്? മേൽമുണ്ട് സമരം എന്ത് സമരമാണ്? മൂക്കുത്തി സമരം എന്ത് സമരമാണ്?
കല്ലുമാല.
മാറുമറയ്ക്കൽ സമരം എന്താ? അതെ, കല്ലുമാല സമരം എന്ത് സമരമാണ്? ഘോഷ വലിച്ചു പൊട്ടിക്കൽ, മറക്കുടക്കകത്ത് നിന്ന് പുറത്തു വരൽ. കേരളത്തിന്റെ സാമൂഹ്യ വിപ്ലവ ചരിത്രത്തിലെ സമരങ്ങളൊക്കെ നോക്കിക്കോളൂ, സ്ത്രീകളാണ്. സ്ത്രീകളായ പോരാളികളുടെ ഒരു ദീർഘചരിത്രമുണ്ട്, അതിദീർഘ ചരിത്രം. ഇങ്ങേയറ്റത്ത് നമ്മൾ പറയുമല്ലോ ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹത്തിലെ പോരാളികളാരാ? സ്ത്രീകളാ. ദേവകി അന്തർജനത്തെ പോലെ അതിൽ പങ്കെടുത്ത സ്ത്രീകളുടെ ചരിത്രം എഴുതുന്നുണ്ട്. മൂന്ന് സ്ത്രീകൾ മൂന്ന് സ്ത്രീകളുടെ ബാച്ചായിട്ടാ പോയിട്ട് സമരത്തിന്റെ മുന്നിലിരിക്കുക. പോലീസ് അടിച്ച് ചോരയൊഴുകി ബോധം കെട്ട് വണ്ടിയിൽ കുതിരയെ കെട്ടിയിട്ട് ഈ സ്ത്രീകളെ വലിച്ചു കൊണ്ടുപോയിട്ടുണ്ട് ശരീരം. അങ്ങനെ മൂന്ന് പേരെ വലിച്ചു കൊണ്ടുപോയി കഴിയുമ്പോൾ അടുത്ത മൂന്ന് പേർ വന്നിരിക്കും. മുമ്പ് നടന്ന മൂന്ന് പേരുടെ മുകളിലുള്ള ഈ മർദ്ദനം കണ്ടിട്ടും അടുത്ത മൂന്ന് സ്ത്രീകൾ വന്നിരിക്കും. അങ്ങനെ ബാച്ച് ബാച്ചായിട്ട് ആ സ്ത്രീകൾ വന്നിരുന്നത് ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ. പുരുഷന്മാരല്ല അടി കൊണ്ടത്, അന്ന് സ്ത്രീകളെ അടി കൊണ്ടത്. ആ സ്ത്രീകളുടെ ചരിത്രമുള്ള നാടാ കേരളം. ആ കാലത്തെ പറ്റി എന്തെങ്കിലും ഒരു വാചകം പറയാനുണ്ടോ BJPക്ക്? റോഡ് വക്ക് പോയി നിന്നിട്ടുണ്ടോ അന്ന് ഏതെങ്കിലും BJPക്കാരൻ, ജനസംഘക്കാരൻ ഈ പരിപാടി നടക്കുന്ന കാലത്ത്? ഈ സവർണക്കാരുടെ ഒപ്പം നിൽക്കുകയല്ലാതെ, ഈ സനാതനവാദികളുടെ ഒപ്പം നിൽക്കുകയല്ലാതെ കേരളത്തിന്റെ സാമൂഹ്യ വിപ്ലവ ചരിത്രത്തിനകത്ത് ഒരു വ്യക്തിയുടെ പേര് പറയാനുണ്ടോ? ഒരു വ്യക്തി ഇല്ല. എന്നിട്ട് 2023 വന്നിട്ട് ഇവിടെ വന്ന് നാരീ ശക്തി, അക്കാമ്മ ചെറിയാൻ, റോസമ്മ പുന്നൂസ് എന്നൊക്കെ പറയുന്നു. ഇപ്പോൾ ഇവിടെ പറ്റുന്ന കുറച്ചാളുകളെ, അവിടെ കുറച്ച് സ്ത്രീകളെയൊക്കെ അവർ പ്രധാനമന്ത്രി, ഞാൻ അവരെല്ലാം കുറ്റപ്പെടുത്താനൊന്നും ഇപ്പൊ നിൽക്കുന്നില്ല. മേ ബി അതിൽ പൊളിറ്റിക്സ് ഉള്ള ആളുകളുണ്ട്, അപ്പൊ PT ഉഷയൊക്കെ പോലെ അവിടെ വന്നവരെല്ലാം ഞാൻ, കാരണം പ്രധാനമന്ത്രിയുടെ പരിപാടി എന്ന് പറയുമ്പോൾ പലരെയും പങ്കെടുപ്പിക്കാം. അങ്ങനെ പങ്കെടുക്കാൻ പാടില്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ എല്ലാവർക്കും ശബാന ആസ്മിയെ പോലെ അല്ലെങ്കിൽ നന്ദിതാ ദാസിനെ പോലെ അല്ലെങ്കിൽ TM കൃഷ്ണയെ പോലെയുള്ള സ്റ്റാൻഡൊന്നും എടുക്കാൻ കഴിഞ്ഞില്ലെന്ന് വന്നേക്കാം. എന്തായാലും അങ്ങനെ കുറെ പേര് അവിടെ വന്ന് പങ്കെടുപ്പിക്കുന്നു, കുറെ ആർട്ടിസ്റ്റുകളെയൊക്കെ. എന്നിട്ട് അതിന് നടുവിൽ നരേന്ദ്രമോദി നിന്ന് പറയുകയാണ്. അതിൽ മറിയക്കുട്ടിയുണ്ട്, എല്ലാവരും ഉണ്ട്, ഇന്നത്തെ കേരളത്തിന്റെ സ്ത്രീ പ്രതിനിധികളൊക്കെ ഉണ്ട്.
വലിയ രാഷ്ട്രീയ അശ്ലീലമാണ് നടക്കുന്നത്. ചരിത്രത്തിൻ്റെ എന്താ പറയുക, മാനഭംഗം എന്നൊക്കെ പറയില്ലേ, ചരിത്ര മാനഭംഗം, അതാണ് നടക്കുന്നത്. പക്ഷേ എളുപ്പമല്ല. ഇതൊരു വലിയ ഗ്രാൻഡ് നരേറ്റീവായി കഴിഞ്ഞു. ഈ ഗ്രാൻഡ് നരേറ്റീവിനെ പ്രതിരോധിക്കണമെങ്കിൽ അതിശക്തമായ എന്താ പറയുക ഒരു ചരിത്രത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകൾ നമുക്ക് അനിവാര്യമായി തീരും. അതിനുള്ള ധീരത എത്ര പേർ കാണിക്കുമെന്നതാണ് വലിയ ചോദ്യം. അക്കാദമിക് രംഗത്ത് പോലും വലിയൊരു മൗനം വന്ന് വിഴുങ്ങുന്നുണ്ട്. ഇതിനെപ്പറ്റിയൊക്കെ വളരെ വസ്തുനിഷ്ഠമായി സംസാരിക്കാൻ അറിയാവുന്ന ചരിത്രകാരന്മാർ വരെ ക്രമേണ നിശബ്ദമാവുകയാണ്. കാരണം ഇനി നിശബ്ദമായില്ലെങ്കിൽ ഞങ്ങളുടെ അടിത്തറ ഇല്ലാതാവും, ഞങ്ങൾ വലിയ പ്രശ്നത്തിലാവും എന്ന ഭയം അതിങ്ങനെ പിടിമുറുക്കുന്നുണ്ട്. പഴയ ബ്രഹത്തിന്റെ കവിതയിലെ വാചകമുണ്ടല്ലോ, നിങ്ങളുടെ രാജ്യം ആരാണ് ഭരിക്കുന്നത്? ഭയമാണ് ഭരിക്കുന്നത്. ഭയം ഭരിക്കുന്ന രാജ്യം. യഥാർത്ഥത്തിൽ രാഷ്ട്രത്തിൻ്റെ ഭരണകൂടം ഭയമായി മാറുക എന്നൊരു കണ്ടീഷനുണ്ട് ഒരു ഫാഷിസ്റ്റ് സ്റ്റേറ്റിൽ. അതിലേക്ക് ക്രമേണ നമ്മൾ വീഴുകയാണ്. അതിനെ പ്രതിരോധിക്കലാണ് ഇതിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ടാസ്ക്. അതെങ്ങനെ സാധ്യമാവും എന്നത് നമ്മൾ കാത്തിരുന്ന് കാണണം.